C P I party കോൺഗ്രസിന്റെ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ട് റിപ്പോർട്ടറിന്. പല സംസ്ഥാന ഘടകങ്ങളും പാർട്ടി വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. ചണ്ഡീഗഡിൽ നിന്ന് ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Adil Palode. D Raja തുടർച്ച തേടുന്നു, അതോടൊപ്പം തന്നെ പാർട്ടിയിൽ ഉണ്ടാകുന്ന മൂല്യച്യുതി എന്താണ് എന്നുള്ള ഉള്ളടക്കം കൂടി റിപ്പോർട്ടിന്റെ ഭാഗമായി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. എങ്ങനെ പോകുന്നു സമ്മേളനം സംബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ, പുറത്തുവരുന്ന പ്രതികരണങ്ങൾ?
വളരെ പ്രധാനപ്പെട്ട കാര്യം ഡി രാജ തുടരുമോ എന്നുള്ളതാണ്. ഇക്കാര്യത്തിലൊരു വ്യക്തതയിലേക്ക് കാര്യങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. ഡി രാജയാകട്ടെ കേരള ഘടകം വലിയ സമ്മർദ്ദത്തിലും കർശന നിലപാടിലുമാണ്. ഡി രാജയ്ക്ക് മാത്രമായി എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി ഇളവ് ചെയ്തു നൽകേണ്ടതില്ല എന്നുള്ളതാണ് ബിനോയ് വിശ്വം തന്നെ പരസ്യമായി പ്രതികരണം നടത്തിയത്. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാന ഘടകങ്ങളെ ഡി രാജ സമീപിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇളവ് നൽകണം, ഒരു തവണത്തേക്ക് കൂടി ഡി രാജയ്ക്ക് മാത്രമായി ഇളവ് നൽകി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണം എന്ന നിർദ്ദേശമാണ് ഡി രാജയെ പിന്തുണയ്ക്കുന്ന സംസ്ഥാന ഘടകങ്ങൾ യു പി, പഞ്ചാബ്, ബീഹാർ അടക്കമുള്ള ഘടകങ്ങൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും അത് വലിയ ആകാംക്ഷയായി നിലനിൽക്കുന്നു. അല്പം മുമ്പ് റിപ്പോർട്ടറോട് പ്രതികരിച്ച അമർജീത് കൗറാണ് ആ രാജ ഇല്ലെങ്കിൽ അടുത്ത ജനറൽ സെക്രട്ടറിയായി വരിക. ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ജനറൽ സെക്രട്ടറിയായി സി പി ഐക്ക് അങ്ങനെ മാറുകയും ചെയ്യും. നിലവിലിപ്പോൾ എ ടി സിയുടെ ജനറൽ സെക്രട്ടറിയാണ് അമർജീത് കൗർ. അതൊരു ഭാഗത്ത് അത് സംബന്ധിച്ചുള്ള ചർച്ചകളും നീക്കങ്ങളും നടക്കുന്നു. മറ്റൊരു ഭാഗത്താകട്ടെ സംഘടനാ റിപ്പോർട്ട് പുറത്തു വന്നതിനുള്ള രാഷ്ട്രീയകാര്യ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അണികൾക്ക് കാര്യമായ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളതാണ് രാഷ്ട്രീയ റിപ്പോർട്ടിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല പണ പണം സമ്പാദിക്കുന്നതിന് മാത്രമായി പാർട്ടി ഉപയോഗിക്കുന്ന നേതാക്കളുണ്ട്. ചില സഖാക്കളാകട്ടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പാർട്ടിക്കെതിരായ നിലപാട് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. അച്ചടക്ക നടപടികളിലേക്ക് അക്കാര്യത്തിൽ സംസ്ഥാന ഘടകങ്ങൾ പോകണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും ഈ രാഷ്ട്രീയ കാര്യ സമിതി റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനൊപ്പം തന്നെ വിശാലമായ രാജ്യത്ത് വിശാലമായൊരു ഇടത് പാർട്ടികളുടെ ഐക്യവും ഏകീകരണവും വേണം എന്നുള്ളതാണ് ഇന്ന് പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശമായി വന്നത്.
ഓക്കെ.
C P M general secretary M A ബേബിയും മറ്റ് രാജ്യത്തെ ഇടത് പാർട്ടികളുടെ ദേശീയ നേതാക്കളും ഇന്ന് പൊതു പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലുണ്ടായിരുന്നു. പ്രതിനിധി സമ്മേളനം ഇപ്പോൾ പുരോഗമിക്കുന്നു. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകളാണിപ്പോൾ ചണ്ഡീഗഡിലെ പാർട്ടി കോൺഗ്രസിൽ നടക്കുന്നത്. C P I Sujaya.